ഹരേ കൃഷ്ണ Guruvayurappan. എല്ലാവർക്കും നമസ്കാരം. Narayaneeyam ദശകം നാലിലെ രണ്ടാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ഇവിടെ അഷ്ടാംഗയോഗത്തിലെ യമ നിയമ ആസന ആദ്യത്തെ മൂന്ന് അംഗങ്ങളെക്കുറിച്ച് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം നാല് രണ്ടാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം, ചൊല്ലാം. ശ്ലോകം രണ്ട്. ബ്രഹ്മചര്യ ദൃഢദാദിഭിർയമൈർ ആപ്ലവാദി നിയമൈശ്ച പാവിദാഃ കൂർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമഭിവാഭവത്പരാ. ഒരിക്കൽ കൂടെ ചൊല്ലാം. ബ്രഹ്മചര്യ ദൃഢദാദിഭിർയമൈർ ആപ്ലവാദി നിയമൈശ്ച പാവിദാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമഭിവാഭവത്പരാഃ. അപ്പോൾ എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ ബ്രഹ്മചര്യം തുടങ്ങിയ യമ യമ നിയമ ആ ഒരു അഷ്ടാംഗയോഗത്തിൻ്റെ ആ പടി ആ അംഗങ്ങളിലൂടെയും അതുപോലെ കുളി തുടങ്ങിയ നിയമങ്ങളാലും ശുദ്ധീകരിക്കപ്പെട്ടവരായിട്ട് ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നവരായിട്ട് പത്മാസനം തുടങ്ങിയ വീരാസനം, പത്മാസനം, സുഖാസനം അങ്ങനെ ആസനങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറയുന്നു. അഷ്ടാംഗയോഗത്തിലെ ആദ്യത്തെ മൂന്ന് അംഗങ്ങളെ യമം, നിയമം, ആസനം, അതിനെക്കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നുള്ളത്. പിന്നുള്ള ശ്ലോകത്തിൽ ബാക്കിയുള്ള അഞ്ച് അംഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുന്നത് ഒന്നും കൂടെ നോക്കാം. അവിടെ ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. അമി എന്ന് പറയുമ്പോൾ വയം, ഞങ്ങൾ, ബ്രഹ്മചര്യ ദൃഢതാദിഭി ബ്രഹ്മചര്യത്തിൻ്റെ ഉറപ്പ് തുടങ്ങിയ യമൈ യമങ്ങളാലും, ആ പ്ലവാദി നിയമൈശ്ച ആപ്ലവാദി എന്ന് പറയുമ്പോൾ കുളി തുടങ്ങിയ നിയമങ്ങളാലും പാവിത ശുദ്ധീകരിക്കപ്പെട്ടവരായി, ഭവത്പരാഹ ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നവരായി, പങ്കജാദ്യം അഭിവ പങ്കജം പത്മം പത്മം തുടങ്ങിയ പത്മാസനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദൃഢം സുഖാസനം ദൃഢവും സുഖവുമായ ആസനത്തെ, അപ്പോൾ വീരാസനം അല്ലെങ്കിൽ സുഖാസനം എന്നൊക്കെ പറയാം. കുർമഹേ ചെയ്തു കൊള്ളാം. അപ്പോൾ ഇവിടെ ഈ ഒരു യോഗ അഷ്ടാംഗ യോഗത്തിലെ യമ നിയമ ആസന ആദ്യത്തെ മൂന്ന് പടികളെ അംഗങ്ങളെക്കുറിച്ച് പറയുന്നു. അതിൽ പറയുന്നു ശുദ്ധ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായി, പിന്നെ അതുപോലെ തന്നെ സുഖാസനത്തിൽ ഇരുന്നു കൊള്ളാം എന്ന് വരെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് ആദ്യം അഷ്ടാംഗയോഗത്തിലെ യമം നിയമം ആസനം എന്നുള്ള മൂന്ന് അംഗങ്ങൾ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു. അതിൽ യമത്തിൽ വരുന്നതാണ് അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അഹിംസ എന്ന് പറയുമ്പോൾ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പോലും ആരെയും ദ്രോഹിക്കാതിരിക്കുക, അതാണ് അഹിംസ. സത്യം എന്ന് പറയുമ്പോൾ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും തൻ്റെ അനുഭവങ്ങളെ ഉള്ളതുപോലെയും അറിഞ്ഞതുപോലെയും പ്രവർത്തിക്കുക.
സമൂഹത്തിന് സത്യസങ്കല്പത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉൾക്കൊ വ്യക്തി ഉൾക്കൊള്ളുന്ന യഥാർത്ഥ ബോധത്തോടെ യാഥാർത്ഥ്യ ബോധത്തെയാണ്. അപ്പോൾ വ്യക്തി ഉൾക്കൊള്ളുന്ന യാഥാർത്ഥ്യ ബോധത്തെയാണ് ഇവിടെ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ സത്യം എന്ന് പറഞ്ഞാൽ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും തൻ്റെ അനുഭവങ്ങളെ ഉള്ളതുപോലെയും അറിഞ്ഞതുപോലെയും അനുവർത്തിക്കുക, അതിനാണ് സത്യം എന്ന് പറയുക. ഇനി ആസ്തേയം എന്ന് പറയുമ്പോൾ തൻ്റേതല്ലാത്ത പിന്നെ കാര്യങ്ങളെ കൈവശപ്പെടുത്തുന്നതിന് സ്ഥേയം എന്ന് പറയും. അപ്പോൾ തൻ്റേതല്ലാത്ത ഒന്നും സ്വീകരിക്കാതിരിക്കുന്നതിനാണ് ആസ്തേയം എന്ന് പറയുക. അപ്പം ആസ്തേയവും യമത്തിൽ വരുന്നതാണ്. ഇനി ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ കാമത്തെ നിയന്ത്രിക്കലാണ് ബ്രഹ്മചര്യം, ഇന്ദ്രിയങ്ങളെ അടക്കുക എന്നൊക്കെ പറയുന്നത്. അപരിഗ്രഹം എന്ന് പറയുമ്പോൾ ഒന്നും തൻ്റേതാക്കി മാറ്റാതിരിക്കുക, അതിനാണ് അപരിഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അഞ്ച് യമം എന്ന് പറയുന്ന ആദ്യത്തെ അഷ്ടാംഗ യോഗത്തിലെ അഞ്ച് കാര്യങ്ങളാണ്. അതിൽ വരുന്ന അഞ്ച് കാര്യങ്ങളാണ് അഹിംസയിൽ സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. ഇത് ഫോളോ ചെയ്യണം എന്നാണ് പറയുന്നത് ഭക്തി മാർഗത്തിൽ ചരിക്കാൻ. ഇനി അടുത്തത് നിയമം. നിയമവും ഇതുപോലെ അഞ്ച് വിധമുണ്ട്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. ശൗചം എന്ന് പറയുമ്പോൾ ശുചിയാകൽ, കുളി ഒക്കെയാണ്. സന്തോഷം കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടൽ. തപസ് എന്ന് പറയുമ്പോൾ വിശപ്പ് ദാഹമൊക്കെ അടക്കിക്കൊണ്ട് മനസ്സിനെ ഈശ്വരോന്മുഖമാക്കുന്നതിനാണ് തപസ് എന്ന് പറയുക. സ്വാധ്യായം എന്ന് പറയുമ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും സ്തോത്ര മന്ത്രാദികളൊക്കെ പഠിക്കലും മനനം ചെയ്യലും, അതിനാണ് പിന്നെ സ്വാധ്യായം എന്ന് പറയുന്നത്. ഇനി ഈശ്വര പ്രണിധാനം എന്ന് പറയുമ്പോൾ മുൻപ് പറഞ്ഞതെല്ലാം ആചരിച്ചുകൊണ്ട് എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുക, അതാണ് ഈശ്വര പ്രണിധാനം. അങ്ങനെ ഇതിപ്പോൾ യമം നേരത്തെ പറഞ്ഞു, ഇപ്പം നിയമത്തിൽ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. നിയമവും യോഗ യോഗ അഷ്ടാംഗ യോഗത്തിൽ രണ്ടാമത്തെ ഒരു അംഗമാണ്. അതിൽ ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം, ഇത്രയും കാര്യങ്ങളാണ് നിയമത്തിലുള്ളത്. ഇതെല്ലാം അനുസരിച്ച് വേണം നമ്മൾ ഈശ്വരനെ ഉപാസിക്കാൻ. പിന്നെ അതാണ് പറയുന്നത്. ഇനി ആസനം എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ അംഗത്തെക്കുറിച്ച് പറയുന്നു. അഷ്ടാംഗ യോഗത്തിൽ മൂന്നാമത്തെ അംഗമാണ് ആസനം. നമ്മൾ പറയില്ലേ പിന്നെ യോഗാസന, യോഗാസനങ്ങൾ അതൊക്കെ അതിലൊക്കെ ഇത് വരുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ആ സുഖമാ സുഖാസനം എന്ന് പറയും. തത്ര സ്ഥിര സുഖം ആസനം എന്ന് യോഗസൂത്രം പറയുന്നു. അപ്പോൾ പത്മാസനം, വീരാസനം, സുഖാസനം, ഇതൊക്കെ ഇതിലൊക്കെ ഇരുന്നും കൊണ്ട് അവനവൻ്റെ ശരീരസ്ഥിതി അനുസരിച്ച് ഉപാസകൻ പിന്നെ ഉപാസന ചെയ്യാവുന്നതാണ്. അപ്പോൾ പത്മാസനം, യോഗാസനങ്ങൾ പലതുണ്ട്.
എല്ലാത്തിനും ആസനം എന്ന് തന്നെ പറയുക, പക്ഷെ ധ്യാന ആസനങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പത്മാസനവും വീരാസനവും സുഖാസനവും. പത്മാസനം പിന്നെ നമ്മൾ യോഗയൊക്കെ പഠിക്കുമ്പോൾ അറിയാം. പിന്നെ വീരാസനവും അതുപോലെ സുഖാസനവും ശരിക്കും ചമ്രം പടിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നതിനാണ് സുഖാസനം എന്ന് പറയുക. നട്ടെല്ലൊക്കെ നിവർത്തി സുഖമായിട്ടിരിക്കുന്നതിന്. അപ്പോൾ അങ്ങനെ ഇരിക്കാനുള്ള അഭ്യാസം വരെ എത്താൻ ശരീരത്തിനുള്ള ആരോഗ്യം കിട്ടിയേ മതിയാവൂ. അപ്പോൾ ആ ആരോഗ്യത്തിന് വേണ്ടിയാണ് മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ ശാന്തമാക്കേണ്ടത്. അപ്പോൾ അതിന് ദൃഢമായിട്ടുള്ള ഒരു ഇച്ഛാശക്തിയും പ്രവർത്തനവും വേണം. അങ്ങനെ വേണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹവും വേണം. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നമ്മുടെ മനസ്സിന് ശക്തി വേണം. ഇതൊക്കെ ആ ശക്തി കിട്ടണമെങ്കിൽ അതിന് ഭഗവാന്റെ അനുഗ്രഹം വേണം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ഭഗവാൻ അനുഗ്രഹിച്ചാലേ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുള്ളൂ. ഭഗവാനെ ഭജിക്കാൻ പോലും അതിന് ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പോൾ ഇത്രയും ആണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം, ശ്ലോകം രണ്ട് ചൊല്ലാം. ബ്രഹ്മചര്യദൃഢധാതിഭിർയമൈ ആപ്ലവാദി നിയമൈശ്ച പാവിദാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഹ. അപ്പോൾ ഈ ഒരു ശ്ലോകം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബ്രഹ്മചര്യം തുടങ്ങി യമം, അതായത് കുളി തുടങ്ങിയവയാലും യമം കൊണ്ടും നിയമം കൊണ്ടും ആസനം കൊണ്ടും, യമം നിയമങ്ങളൊക്കെ അനുസരിച്ച് കുളി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സും ശരീരമൊക്കെ ശുദ്ധീകരിക്കപ്പെട്ട് എന്നാൽ ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നവരായിട്ട് സുഖാസനത്തിലും പത്മാസനത്തിലും ഒക്കെ അങ്ങനെയുള്ള ആസനങ്ങളൊക്കെ ചെയ്തു കൊള്ളാമെന്ന് പറയുന്നു. അപ്പോൾ അഷ്ടാംഗ യോഗത്തിൽ ആദ്യത്തെ മൂന്ന് അംഗങ്ങളാണ് ഈ ഒരു പിന്നെ ശ്ലോകത്തിൽ പരാമർശിക്കപ്പെട്ടത്. അപ്പോൾ ആകെയുള്ളത് എട്ട് അംഗങ്ങളാണ്. യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, സമാധി, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ എട്ട് അംഗങ്ങളാണ്. അതിൽ ആദ്യത്തെ മൂന്ന് അംഗങ്ങളെക്കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞത്. യമം, നിയമം, ആസനം. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഈ എട്ട് കാര്യങ്ങളും ശരിക്കും ചെയ്യുകയാണെങ്കിൽ ആ ഒരു യോഗ യോഗസൂത്രം അനുസരിച്ചുള്ള ആ ഒരു എട്ട് അംഗങ്ങളായി അതിലൂടെ ആരോഗ്യം നേടി. അങ്ങനെ നേടുമ്പോൾ ആ ഒരു ഭഗവാനെ ഉപാസിക്കുന്നത് കുറച്ചും കൂടെ എളുപ്പമാവും. അതിന് ആരോഗ്യം വേണം. ആരോഗ്യത്തിന് വേണ്ടിയാണ് ഈ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് ഒരു ഉപാസകൻ പോകേണ്ടത് എന്നുള്ള ഒരു അറിവും കൂടെ നമുക്ക് തരുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ Guruvayurappa. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.